റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കയറിയപ്പോൾ ഇളകുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അടങ്ങാൻ പറഞ്ഞപ്പം അടങ്ങുകയും ചെയ്ത മൂന്ന് മലകളുണ്ട് ഈ ഭൂമിയിൽ. നിങ്ങളിൽ എത്ര പേര് കേട്ടിട്ടുണ്ട് ഈ മൂന്ന് മലകളെക്കുറിച്ച്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിപ്പോൾ ഉള്ളത് ജബലുന്നൂർ മലയുടെ ഏകദേശം പകുതിയിലാണ്. എൻ്റെ ബാക്കിലാണ്ടല്ലോ ആൾക്കാർ ഇങ്ങനെ കയറി പോകുന്നത്. ഇനി ബാക്കി ഒരു പോർഷനും കൂടിയാണ് കയറാനുള്ളത്. അതായത് ഏകദേശം പകുതി എത്തി. ഇനി ആ പാറക്കെട്ടിൻ്റെ മുകളിലേക്കുള്ള ഭാഗമാണ് കയറാനുള്ളത്. സത്യത്തിൽ ഞാൻ വ്ളോഗ് ചെയ്യാണ് എന്ന് വ്യാജേന റെസ്റ്റ് എടുക്കുകയാണ്. പത്ത് മുപ്പത് ആൾക്കാരായിട്ട് വന്നതാണ്. അപ്പോൾ അവരൊക്കെ മല കയറുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ചെറിയൊരു വ്ളോഗ് ചെയ്യാണ്ട് ഞാൻ വേറെ ഞങ്ങൾ നടന്നോളി എന്ന് പറഞ്ഞതാണ്. സത്യത്തിൽ ഞാനിവിടെ റെസ്റ്റ് എടുക്കുകയാണ്, കാരണം കാല് പൊന്തണ്ടേ. അപ്പോൾ ഏതായാലും വ്ളോഗ് ചെയ്യുകയാണ്. അപ്പോൾ എന്ത് ചെയ്യുക, കൂട്ടത്തിൽ എനിക്കറിയാവുന്ന ഒരു കാര്യം, അതായത് പലപ്പോഴും പലരും സംശയം പ്രകടിപ്പിക്കുന്ന ഒരു കാര്യം, അതും കൂടി പറഞ്ഞുതരാം. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കയറുന്ന സമയത്ത് മലകൾ ഇളകുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അതായത് നമ്മൾ പലപ്പോഴും ഉഹദ് മലയെക്കുറിച്ച് നമ്മൾ അങ്ങനെ കേട്ടിട്ടുണ്ട്. നമ്മൾ മദീനയിൽ എത്തുന്ന സമയത്ത് ഉഹദ് മലയെക്കുറിച്ച് പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഇവർ നാല് പേരും ഉഹദ് മല കയറിയ സമയത്ത് ഉഹദ് മല ഇളകി എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉസ്ബുത്തു അടങ്ങു ഉഹദ് ഫഇന്നമാ അലൈക നബിയുൻ, എൻ്റെ മേലിലൊരു നബിയാണ്, വസിദ്ദീഖുൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വശഹീദാൻ, അതായത് മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെയും അതേപോലെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെയും മുമ്പിൽ നിർത്തിയിട്ടാണ് പറയുന്നത് ഇവർ രണ്ടുപേരും എന്താണ് ഷഹീദാവാനുള്ളത്, അല്ലെങ്കിൽ നിന്റെ മുകളിൽ രണ്ട് ശുഹദാക്കളാണ്. അപ്പോഴേ അവർക്ക് ഉറപ്പായിരുന്നു ഞങ്ങൾ രണ്ടാളും ഷഹീദാവും എന്നുള്ളത്. അതുകൊണ്ടാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു വീട്ടു തടങ്കലിലാക്കി വട്ട സമയത്ത് ഉന്നതരായിട്ടുള്ള സഹാബത്തും താബിയങ്ങളൊക്കെ വന്നിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പോരാടട്ടെ അല്ലെങ്കിൽ വാളെടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത് ആരും എന്നെ സ്നേഹിക്കുന്ന ആരും എന്ത് ചെയ്യരുത്, വാളെടുക്കരുത്, എല്ലാവരും വീട്ടിൽ പോവുക. കാരണം അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറപ്പ് തന്നിട്ട് ഞാൻ ഷഹീദാണ്. അപ്പം നിങ്ങൾ ഇനിയിപ്പോൾ എനിക്ക് വേണ്ടി വാളെടുത്താൽ നിങ്ങളും കൂടി ഷഹീദാവുക എന്നല്ലാതെ ഞാൻ എൻ്റെ ഷഹാദത്ത് എന്ത് ചെയ്യൂല, ഒരിക്കലും മാറിപ്പോകില്ല. കാരണം അത് അള്ളാഹു റസൂൽ എനിക്ക് ഉറപ്പ് തന്നിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇങ്ങനെ ഉഹദ് മല കയറിയപ്പോൾ ഉഹദ് മല ഇളകുകയും മറ്റും ചെയ്തിട്ടുള്ള ചരിത്രം പലപ്പോഴും പലരും കേട്ടതാണ്. എന്നാൽ മറ്റ് രണ്ട് മലകൾ കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കയറിയപ്പോൾ ഇളകിയിട്ടുണ്ട് എന്നാണ്. അതിനെക്കുറിച്ച് പലർക്കും അത്ര വലിയൊരു ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ രണ്ട് മലകൾ മക്കയിലുണ്ട്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കയറുമ്പോൾ കയറിയപ്പോൾ ഇളകുകയും പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അടങ്ങാൻ പറഞ്ഞപ്പോൾ അടങ്ങുകയും ചെയ്തിട്ടുള്ള രണ്ട് മലകൾ കൂടിയുണ്ട്. അത് മക്കയിലാണ്. അപ്പോൾ ആ മലകൾ ഏതൊക്കെയാണ് എന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഏതായാലും റെസ്റ്റ് എടുക്കട്ടെ. അത് പറഞ്ഞ് തീരുമ്പോഴത്തേനും അത്യാവശ്യം കിതപ്പൊക്കെ മാറും.
അപ്പോൾ അൽഹംദുലില്ലാ, മനോഹരമായൊരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്ന മക്ക പട്ടണത്തിലേക്ക് ഉദിക്കുന്ന സൂര്യൻ അതിമനോഹരമായൊരു കാഴ്ചയാണ്. പ്രത്യേകിച്ച് നമ്മൾ നല്ല ഉയരമുള്ള മലൻ്റെ മുകളിലാവുമ്പം ആ ഒരു കാഴ്ച അതിഭംഗിയായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ കാണുന്നതെല്ലാം മക്ക പട്ടണത്തിൻ്റെ അല്ലെങ്കിൽ ജബലുന്നൂർ തൊട്ട് കാബ വരെയുള്ള ഭാഗത്തുള്ള ബിൽഡിങ്ങുകളും കാര്യങ്ങളുമാണ്. അവിടെയാണ് കാബ ഉള്ളത്. ക്ലോക്ക് ടവർ നമുക്ക് ആ നേരിയ മഞ്ഞിലിങ്ങനെ കാണാൻ കഴിയും. അതുപോലെ തന്നെ ആളുകൾ രാവിലെ തന്നെ ഞങ്ങൾ സുബൈൻ്റെ മുമ്പേ കയറിയത്, സുബൈൻ്റെ ശേഷം സുബൈ അടിയിൽ നിസ്കരിച്ച് കയറലാണ് നമ്മൾ. ഏകദേശം ഒരു പകുതി എത്തുമ്പോഴേക്കും സൂര്യൻ ഉദിക്കുന്ന രീതിയിൽ. ഇപ്പോഴും ആളുകൾ വാഹനവുമായിട്ട് വരുന്നു.
അടിയിൽ വാഹനം നിർത്തുന്നു. ആളുകൾ ഇപ്പോൾ അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് കയറിക്കൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ ഒരു ചെരിഞ്ഞ് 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 രീതിയിലാണ് കയറുക. ആളുകളത് അങ്ങനെ കയറിക്കൊണ്ടേയിരിക്കുകയാണ്. ജബൽ നൂർ രണ്ട് പാർട്ടാണ്, ഞാൻ പലപ്പോഴും പറയാറുണ്ട്. ഏകദേശം ഈ ഒരു ഭാഗം വരെ മലയാണ്. ഈ ഒരു ഭാഗം കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് ഈ ഒരു പാറക്കെട്ടാണ്. കാരണം നിങ്ങൾ പാറക്കെട്ട് കാണുന്നില്ലേ, അതായത് സാധാരണ മലയല്ല, ഒരു വലിയൊരു പാറ മലൻ്റെ മുകളിൽ കൊണ്ടുപോയി വെച്ച മാതിരിയുള്ള ഒരു ഭാഗമാണ് ഈ ഒട്ടകത്തിൻ്റെ പൂഞ്ഞ് പോലെയുള്ള ഒരു ഭാഗം. അതിൽ പിന്നെ നമ്മൾ ഇങ്ങനെ സ്റ്റെപ്പ് ഉണ്ടാക്കിയൊക്കെ കയറിയതാണ്. നമ്മളെ സിയാദിൻ്റെ ഒരു സ്ത്രീയൊക്കെ അതാ നീല ഇതിട്ടിട്ട് കയറുന്നു. അപ്പോൾ ഈ ഒരു പോർഷൻ കയറണമെന്നുണ്ടെങ്കിൽ കുറച്ചൊരു പ്രയാസമാണ്. പ്രയാസം മീൻസ് ഇപ്പോൾ റെഡി ആക്കിയിട്ടുണ്ടെങ്കിൽ പഴയ കാലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖദീജ ബിയും ഒക്കെ എങ്ങനെയാണ് ഈ മല കയറിയതെന്ന് സത്യം പറഞ്ഞാൽ ഇപ്പോഴും ആലോചിക്കാൻ കഴിയാത്തൊരു രീതിയിലാണ് ഇപ്പോഴും ആ ഒരു മലൻ്റെ ഷേപ്പ് ഉള്ളത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കയറിയപ്പോൾ ഇളകുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടങ്ങാൻ പറഞ്ഞു അടങ്ങുകയും ചെയ്ത ആദ്യത്തെ മല നമ്മൾ പരിചയപ്പെട്ടു. അത് ഉഹദ് മലയാണ്. അത് മാറൂഫാണ്, എല്ലാവരും പറയുന്ന ചരിത്രമാണ്, അല്ലെങ്കിൽ എല്ലാവരും കേൾക്കുന്ന ചരിത്രം. രണ്ടാമത്തെ മല എന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഞാൻ ഈ കയറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു മലയാണ്. ഹിറ അല്ലെങ്കിൽ ജബൽ ഹിറ എന്നൊക്കെ പറയുന്ന അല്ലെങ്കിൽ ജബൽ നൂർ എന്നൊക്കെ പറയുന്ന ഈ ഒരു മല. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് സഹീഹ് മുസ്ലിമിൽ കാണാം. അതിൽ അവർ പറയുന്നതായിട്ട് കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാന അലാ ജബലി ഹിറാഇൻ ഫതഹറക്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഈ ഒരു മലയുടെ മുകളിലേക്ക് കയറിയ സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു മലയിലായിരുന്ന സമയത്ത് ഫതഹറക്, ഈ ഒരു മല എന്ത് ചെയ്തു, ഇളകാൻ ആരംഭിച്ചു എന്നാണ്. ആ ഇളക്കം എന്തിൻ്റെ ഇളക്കമായിരുന്നു എന്നുള്ളത് പണ്ഡിതർ പല അഭിപ്രായം പറയാറുണ്ട്. ഒന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ അല്ലെങ്കിൽ റഹ്മത്തുൽ ആലമീനെ കിട്ടിയ സന്തോഷം കൊണ്ടുള്ള ഇളക്കമായിരുന്നു. അതല്ല തൻ്റെ മുകളിൽ അള്ളാഹുവിൻ്റെ റസൂലാണല്ലോ എന്നുള്ള ആ ഒരു ബേജാറ് കൊണ്ടുള്ള അല്ലെങ്കിൽ ആ ഒരു ഭയത്തോടു കൂടിയുള്ള ഇളകൽ. എങ്ങനെയായാലും ഈ ഒരു മലകളൊക്കെ ഇളകാൻ ആരംഭിച്ചു എന്നാണ്. ഫതഹറക് അല്ലെങ്കിൽ ഇളകി. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു മലയോട് പറഞ്ഞു, ഉസ്കുൻ ഹിറ, അടങ്ങ് ഹിറ, ഫമാ അലൈക ഇല്ലാ നബിയുൻ ഔ സിദ്ദീഖുൻ ഔ ഷഹീദ്. നിൻ്റെ മുകളിൽ ഇപ്പോൾ ഉള്ളത് എന്തല്ല, മറ്റാരുമല്ല, ഒന്നുകിൽ ഒരു നബിയായിരിക്കും, അല്ലെങ്കിൽ ഒരു സിദ്ദീഖായിരിക്കും, അല്ലെങ്കിൽ ഒരു ഷഹീദായിരിക്കും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒറ്റയ്ക്കല്ലായിരുന്നു ആ ഒരു മലയിൽ അപ്പം ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ നുബുവത്തിൻ്റെ ശേഷം ഇവരൊക്കെ സഹാബത്തായി സഹാബത്തിനെയും കൂട്ടിയിട്ടാണ് ഈ മല കയറിയത്. പലരും പറയാറുണ്ട്, എന്തിനാണ് നിങ്ങൾ ആ മലക്ക് കയറാൻ പോകുന്നത്, അതൊന്നും റസൂലുള്ള കയറിയിട്ടില്ലല്ലോ, അന്ന് അനുഭവത്തിൽ കിട്ടിയതിൻ്റെ ശേഷം പിന്നെ റസൂലുള്ള വഴിക്ക് പോയിട്ടില്ലല്ലോ എന്നൊക്കെ പറയാറുണ്ട്. സത്യത്തിൽ ജാഹിലിങ്ങളാണ്, നമ്മൾ എന്ത് ചെയ്യണ്ട, മെയിൻ ചെയ്യേണ്ട. ഫൈദാ ഖാത്തബുൽ ജാഹിലൂന ഖാലു അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറയാം, നീട്ടി പറയാം. അതായത് അറിയാത്തതുകൊണ്ടാണ്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനുഭവത്തിൽ കിട്ടിയതിൻ്റെ ശേഷം ഈ മല കയറി എന്നുള്ളത് സഹീഹ് മുസ്ലിമിലുള്ളതാണ്. അതിലും വലിയ മറ്റവർ പറയുന്നതും അല്ലെങ്കിൽ ഇവർ പറയുന്നതും. അപ്പം എന്ത് ചെയ്യുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനെയും കൂട്ടിയിട്ട് പിന്നെ ഈ മല കയറിയിട്ടുണ്ട് എന്നാണ് മുസ്ലിം റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ഒരു ഹദീസ് പല കിതാബുകൾ, അതായത് തിർമിദിയിലുണ്ട്, അതേപോലെ ഈ ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത് ഇതിൻ്റെ മറ്റൊരു മഹാനായ സഈദു ബിനു സൈദ് റളിയല്ലാഹു അൻഹു മറ്റൊരു രീതിയിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തും പിന്നെയും ഈ മല കയറിയിട്ടുണ്ട് എന്നാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മലയോട് നിൻ്റെ മുകളിൽ ഒരു നബിയായിരിക്കും, അല്ലെങ്കിൽ ഒരു സിദ്ദീഖായിരിക്കും, അല്ലെങ്കിൽ ഒരു ഷഹീദായിരിക്കും, ഒരു രക്തസാക്ഷിയായിരിക്കും എന്ന് പറഞ്ഞ സമയത്ത് റസൂലുള്ളാഹിൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെന്ന് പറയുന്നത് വക്കാന വഅലിഹി നബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അതേപോലെ അബൂബക്കർ വ ഉമർ വ ഉസ്മാൻ വ അലി വ തൽഹ വ സുബൈർ വ സഅദ് ബിനു അബി വഖാസ് റളിയല്ലാഹു അൻഹു റളിയല്ലാഹു അൻഹു അജ്മഈൻ. അപ്പോൾ ഇവരൊക്കെ ആയിരുന്നു അന്ന് റസൂലുള്ളാഹിൻ്റെ കൂടെ ഈ ഒരു മലയിലുണ്ടായിരുന്നത്. അതായത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു, അവരാണ് സിദ്ദീഖ് എന്ന് പറയുന്നത്. പിന്നുള്ളവരെക്കാൾ ദർജ കൂടുതലാണ് സിദ്ദീഖ്, ശുഹദാക്കളെക്കാട്ടിലും ദർജയുള്ളവരാണ് സിദ്ദീഖീങ്ങൾ. ഏതായാലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, പിന്നീട് അവരുടെ കൂടെ ഉണ്ടായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, തൽഹ റളിയല്ലാഹു അൻഹു, സുബൈർ റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു, ഇവരെല്ലാവരും ഷഹീദുമാരാണ്. അവസാനം സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ഒഴികെയുള്ളവരൊക്കെ ശുഹദാക്കൾ, അതായത് രക്തസാക്ഷികളായിട്ട് വധിക്കപ്പെട്ടവരാണ്. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു പിന്നെ സ്വർഗ്ഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗ്ഗം കൊണ്ട് അവർക്ക് സാക്ഷ്യം നിന്നിരുന്നു എന്നൊക്കെയാണ് പണ്ഡിതർ പറയാറുള്ളത്. കാരണം ബാക്കിയുള്ള എല്ലാവരും ശുഹദാക്കളാണ്. അതേപോലെ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു മാത്രമാണ് സാധാരണ മരണം അവർക്ക് സംഭവിച്ചത്. അപ്പോൾ ഞാൻ ഈ നിൽക്കുന്ന അല്ലെങ്കിൽ നിങ്ങളൊക്കെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു മലയാണ് രണ്ടാമത്തെ മല എന്ന് പറയുന്നത്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കയറിയപ്പം ഇളകിയ രണ്ടാമത്തെ മല എന്ന് പറയുന്നത് ഈ കാണുന്ന ജബലുന്നൂർ മലയാണ്. അതുപോലെ തന്നെ സഹീഹ് മുസ്ലിമിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഈ ഹദീസ് മാത്രമല്ല, മഹാനായ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സഈദ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു നേരിട്ട് തന്നെ ഞാൻ ആ കൂട്ടത്തിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇതേപോലത്തെ ഒരു ഹദീസ് എന്ത് ചെയ്യുന്നുണ്ട്, റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് മുസ്ലിമിലും അതേപോലെ തിർമിദി പോലുള്ള കിതാബുകളിലൊക്കെ ഈ ഒരു ഹിറാ ഗുഹ ഇളകി എന്നുള്ളത് സഹീഹായി വന്നിട്ടുള്ള ഒരു സംഭവമാണ്. ഇനി ഏതാണ് മൂന്നാമത്തെ ആ ഒരു മല? ഇപ്പം നമ്മൾ ഒന്ന് പറഞ്ഞു ഉഹദ് മല, രണ്ടാമത്തേത് ഈ ജബലുന്നൂർ എന്ന് പറയുന്ന മല. ഏതാണ് മൂന്നാമത്തെ മല? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കയറിയ സമയത്ത് ഇളകിയ മൂന്നാമത്തെ മല നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സൂര്യനുള്ളതുകൊണ്ട് അതിൻ്റെ അടുത്തേക്ക് നിങ്ങൾക്ക് അത്ര വ്യക്തമായിട്ട് മനസ്സിലാവില്ല. ഷലാ കാണുന്ന മല, അതായത് ആ ഒരു ഇതിലിങ്ങനെ ചെറുതായിട്ട് പൊങ്ങി നിൽക്കുന്ന ആ ഒരു മലയാണ് ജബൽ സബീർ എന്ന് പറയുന്ന മല. ഈ ജബൽ സബീർ മലയുടെ നേരെ അപ്പുറത്താണ് മിന ഉള്ളത്. നമ്മുടെ രാപ്പാർക്കുന്ന മിന എന്നൊക്കെ പറയുന്ന അല്ലെങ്കിൽ ഹജ്ജിന് കർമ്മങ്ങളൊക്കെ നടക്കുന്ന മിന ഒക്കെ ഉള്ളത് ആ മലയുടെ നേരെ അപ്പുറത്താണ്. ഈ മലയാണ് ജബൽ സബീർ എന്ന് പറയുന്ന മല. മക്കയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ മലകളിലൊന്നാണ്. തിർമിദി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ സുമാമത്ത് ബിൻ ഹസൻ അൽ ഖുശൈരി റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു സംഭവമുണ്ട്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടു തടങ്കലിലാക്കപ്പെട്ടുള്ള സമയത്തെക്കുറിച്ച്. അതായത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖലീഫയായിക്കൊണ്ടിരിക്കെ തന്നെ വീട്ടു തടങ്കലിലാക്കപ്പെടുകയും അവർക്ക് വീട്ടിലേക്കുള്ള വെള്ളം തടയപ്പെടുകയും റസൂലുള്ളാഹിൻ്റെ പള്ളിയിൽ പോയി രണ്ടരക്കാൽ നിസ്കരിക്കാനുള്ള അവസരം പോലും തടഞ്ഞുകൊണ്ട് വീട്ടു തടങ്കലിലാക്കിയിരുന്നു ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ. അപ്പോൾ ആ ഒരു സമയത്ത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു വെള്ളം പോലും കിട്ടാത്തൊരു സാഹചര്യം വന്നപ്പോൾ എന്ത് ചെയ്തു, ആ കൂ തന്നെ വീട്ടു തടങ്കലിലാക്കിയവരോട് പറഞ്ഞു, എവിടെ നിങ്ങളെ നേതാക്കളോ രണ്ടാൾ വിളിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാൾക്കാർ വന്നു. ഫക്കാനോമ ജമലാന ഔക്കാനോമ ഹ്മാറ എന്നത് രണ്ട് ഒട്ടകങ്ങളെ പോലെയുള്ള രണ്ട് കഴുതകളെ പോലെ രാജാനുഭാവക്കളായ രണ്ടാൾക്കാർ റൂം വീട്ടിലേക്ക് വന്നു എന്നാണ്. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു അവരങ്ങനെ വിളിച്ചിട്ട് അവരോട് സംസാരിക്കുകയാണ്. അതായത് നിങ്ങൾ ഇനിയിപ്പോൾ നിസ്കരിക്കാൻ സമ്മതിക്കുന്നില്ല, എൻ്റെ വീട്ടിലേക്കുള്ള കുടിവെള്ളം പോലും നിങ്ങൾ എന്ത് ചെയ്തില്ല, എനിക്ക് തരുന്നില്ല. അപ്പോൾ നിങ്ങൾക്കറിയോ, ഹൽ തഅലമു, നിങ്ങൾക്കറിയില്ലേ, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദിമൽ മദീന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് വന്ന സമയത്ത് മദീനയിൽ മതിയായ കുടിവെള്ളം ഉണ്ടായിരുന്നില്ല എന്നും ആകെ ഉണ്ടായിരുന്നത് ബീർ റൂമ എന്ന് പറയുന്ന ആ ബീർ റൂമയുടെ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും. കാണാത്തവരുണ്ടെങ്കിൽ
നിങ്ങൾ അതിനെക്കുറിച്ച് പഠിക്കാം. അപ്പോൾ ബീർറൂമ എന്ന് പറയുന്ന ഒരു കിണറുണ്ടായിരുന്നു മദീനയിൽ. ഉസ്മാൻ റളിയല്ലാഹു അൻഹു അത് പൈസ കൊടുത്ത് വാങ്ങുകയും പിന്നീട് അത് ബീർ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു എന്ന പേരിൽ പ്രസിദ്ധമാവുകയും ചെയ്ത് നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം വീഡിയോ ചെയ്തിട്ടുണ്ട്, ഈ ചാനലിൽ തന്നെ ഉണ്ടാവും കണ്ടിട്ടില്ലെങ്കിൽ. അപ്പോൾ നിങ്ങൾക്കറിയില്ലേ, ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് വന്ന സമയത്ത് കുടിവെള്ളത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു എന്നും, എന്നിട്ട് അങ്ങനെ ബീറൂമ എന്ന് പറയുന്ന ഒരു ജൂതൻ്റെ കയ്യിലൊരു കിണറുണ്ടായിരുന്നു, അത് വിൽക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട്, സഹാബത്തിനോട് മൈ യശ്തരി ബീറൂം, ആരാണ് ബീറൂം എനിക്ക് വാങ്ങിത്തരാ? ഫജഅല ദൽവു കദിലാൽ, അതായത് ആ വാങ്ങിത്തരുന്ന ആൾക്കും മറ്റുള്ള സഹാബത്തിനെ പോലെ തന്നെ അവകാശമുണ്ടായിരിക്കെ, അതായത് ആരാണ് എനിക്കത് വാങ്ങിയിട്ട് പൂർണ്ണമായിട്ട് എനിക്ക് തരിക എന്നുള്ള ഉദ്ദേശത്തിൽ ചോദിക്കുകയും ആ സമയത്ത് ഞാനാണ് എന്ത് ചെയ്ത് എൻ്റെ സ്വന്തം പൈസയിൽ നിന്ന് ഫഷ്തറൈതുഹാ മിൻ സുൽബി മാലി, എൻ്റെ സ്വന്തം പൈസയിൽ നിന്ന് ഞാൻ ബിറൂമ വാങ്ങി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുത്തില്ലേ. എന്നിട്ട് ആ എന്നെ എന്നോ എനിക്ക് നിങ്ങൾ വെറും വെള്ളം പോലും തരാതെ നിങ്ങൾ എന്ത് ചെയ്യാണ്, എൻ്റെ നിന്ന് വെള്ളം പോലും നിങ്ങൾ എന്ത് ചെയ്യാണ് തരാതിരിക്കുകയാണോ? കാരണം അതായത് അവരുദ്ദേശിച്ച റസൂലുള്ളാഹിക്ക് ഒരിക്കൽ വെള്ളത്തിന് ആവശ്യം വന്നപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം പൈസ കൊണ്ട് വെള്ളം വാങ്ങിയെടുത്ത ആളാണ്, ആ എനിക്ക് നിങ്ങൾ വെള്ളം തരാതിരിക്കുക എന്നാണ് ഒന്നാമത്തെ ചോദ്യം. പിന്നെ രണ്ടാമത് അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അറിയില്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ ആൾക്കാർ വരുന്ന സമയത്ത് ഇടുങ്ങിയ സമയത്ത്, അതായത് പള്ളി ഒന്ന് വീതി കൂട്ടണം എന്ന് ആഗ്രഹിച്ച സമയത്ത് റസൂലുള്ളാഹി ചോദിച്ചു, ആരാണ് ആ പള്ളീൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലം എനിക്കൊന്ന് വാങ്ങിത്തരാൻ റസൂലുള്ളാഹി ചോദിച്ച സമയത്ത് ഞാൻ എൻ്റെ സ്വന്തം പൈസ കൊണ്ട് ഞാൻ എന്ത് ചെയ്തു അത് വാങ്ങി കൊടുത്തിട്ട് പകരം എനിക്ക് അള്ളാഹു അള്ളാഹുവിൻ്റെ റസൂൽ സ്വർഗ്ഗം തന്നിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ സ്വന്തം പൈസ കൊണ്ടല്ലേ ഈ പള്ളിക്കുള്ള സ്ഥലം വാങ്ങിയിട്ട് ഞാൻ റസൂലുള്ളാഹിക്ക് കൊടുത്ത് ആ പള്ളിയിൽ ഒരു രണ്ടരക്കാ നിസ്കരിക്കുന്നതിനെ കുറിച്ച് നിസ്കരിക്കാൻ പോലും നിങ്ങൾ എന്നെ അനുവദിക്കുന്നില്ലേ എന്ന് അവരോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട് ഒക്കെ ശരി തന്നെയാണ്, അതും ശരി തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട്, അതായത് തബൂക്ക് യുദ്ധത്തിൻ്റെ സമയത്ത് ജയ്ഷൽ ജയ്ഷൽ ഉസ്ര എന്ന് പറയും. അതായത് തബൂക്ക് യുദ്ധത്തിന് പഞ്ഞക്കാലത്ത് നടന്നൊരു യുദ്ധം. ആ സമയത്ത് ഏറ്റവും കൂടുതൽ അവർക്ക് റസൂലുള്ളാഹിന്റെ മുമ്പിൽ ഇങ്ങനെ എന്താ പറയുക, പൈസ ഇങ്ങനെ കൊണ്ടുപോയി ഇങ്ങനെ കോരിയിട്ടതായിരുന്നു ഉസ്മാൻ റളിയല്ലാഹു അൻഹു, കാരണം ആ ഒരു സൈന്യത്തെ ഒരുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തത് നിങ്ങൾക്ക് അറിയില്ല. അപ്പോൾ അവർ പറഞ്ഞു അതും ഞങ്ങൾക്ക് അറിയാം, ഒക്കെ ശരി തന്നെ, നിങ്ങൾ പറഞ്ഞൊക്കെ ശരി തന്നെയാണ് എന്ന് പറയുക. പിന്നെ അവസാനമായിട്ട് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഒരു കാര്യം പറയും, ഹൽ തഅലമൂന അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന അലാ സബീരി മക്ക വമഅഹു അബൂബക്കർ വഉമർ വഅന ഫതഹറക അൽജബൽ ഹത്താ തസാഖത് ഹിജാറതുഹു എന്ന് പറഞ്ഞാൽ, അതായത് നിങ്ങൾക്ക് അറിയില്ലേ, അതായത് ഈ മൂന്ന് കാര്യങ്ങളും പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ശരിയാണ്, ഒക്കെ ശരി തന്നെയാണ്, നിങ്ങൾ പറഞ്ഞൊക്കെ ശരിയാണ്. അപ്പം പിന്നെ നാലാമത്തെ ഒരു കാര്യം പറയുകയാണ്, നിങ്ങൾക്ക് അറിയില്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഒരു മക്കയിലെ സബീർ മലയുടെ മുകളിലായിരുന്ന സമയത്ത് കൂടെ ഞാനും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. ഫതഹറക്കൽ ജബൽ, അങ്ങനെ എന്ത് ചെയ്തു, സബീർ മല ഇളകാൻ തുടങ്ങി. തസാഖത് ഹിജാറത്തു, അതിൻ്റെ കല്ലുകളൊക്കെ ഇങ്ങനെ ഇളകി വീഴാൻ തുടങ്ങി, ചില കല്ലുകളൊക്കെ വീണ് കാൽമലേക്ക് വീണു. ആ ഒരു സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉസ്കുൻ സബീർ, അതായത് സബീറെ അടങ്ങ്, ഫഇന്നമാ അലൈക നബിയുൻ, നിന്റെ മുകളിൽ നബിയാണ്, ഒരു സിദ്ദീഖാണ്, ഒരു ഷഹീദാൻ, രണ്ട് ഷഹീദ ശുഹദാക്കളാണ് എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് അറിയില്ലേ? അപ്പോൾ അവർ പറഞ്ഞു നഅം, അത് ഞങ്ങൾക്കറിയാം, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ തിർമിദി റിപ്പോർട്ട് ചെയ്ത ഈ ഒരു സംഭവം, ഈ ഒരു സംഭവത്തിൽ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു സബീർ മലയുടെ മുകളിലായ സമയത്ത് സബീർ മല ഇളകുകയും സബീർ മലയിൽ നിന്ന് കല്ലുകളൊക്കെ വീഴാൻ ആരംഭിക്കുകയും ചെയ്തു എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടങ്ങാൻ പറഞ്ഞപ്പോൾ അത് അടങ്ങി എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് തിർമിദി റിപ്പോർട്ട് ചെയ്ത ഹദീസും ഹസനായിട്ടുള്ള സഹിയായിട്ടുള്ള ഹദീസ് അല്ലെങ്കിൽ നല്ലതായിട്ടുള്ള ഹദീസാണ്. അപ്പോൾ ഇത് ഇതാണ് മൂന്നാമത്തെ മല എന്ന് പറയുന്നത്, സബീർ എന്ന് പറയുന്ന മല മക്കയിലെ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കയറിയപ്പം ഇളകിയ മലകൾ എന്ന് പറയുന്നത് ഒന്ന് ജബൽ ഉഹദ്, അതേപോലെ ജബൽ
അൽ ഹിറ അല്ലെങ്കിൽ ജബൽ നൂർ എന്ന് പറയുന്ന മല. മൂന്നാമത്തേത് ജബൽ സബീർ എന്ന് പറയുന്ന മക്കയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ മലകളിലൊന്ന്. അതുപോലെ തന്നെ അവസാനിക്കുന്നതിന് മുമ്പ്, ഞാൻ മല കയറാൻ പോകുന്നതിന് മുമ്പ് ജസ്റ്റ് ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, ഈ വീഡിയോ നമുക്ക് നിർത്താം. അതായത് ഒരിക്കൽ മഹാനായ അലി റളിയല്ലാഹുവിൻ്റെ അടുത്ത് ഒരു മുക്കാത്തിബ് വന്നു. അതായത് അടിമമോചന പത്രം എഴുതപ്പെട്ട ഒരു അടിമ വന്നു. അയാൾ എന്ത് ചെയ്തു, അടിമമോചനം ചോദിച്ചു. അപ്പോൾ അദ്ദേഹം മുതലാളി എന്ത് ചെയ്തു, ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ടുവന്നാൽ നിന്നെ അടിമ മോചിപ്പിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അയാളുടെ അടുത്ത് അത്രയും കൊടുക്കാനുള്ള പൈസ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു സഹായം കിട്ടുമോ, എന്തെങ്കിലും ഒരു ആശ്വാസം കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അലി റളിയല്ലാഹുവിൻ്റെ അടുത്ത് വന്നു എന്നാണ്. അപ്പോൾ അലി റളിയല്ലാഹുവിൻ്റെ അടുത്ത് വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു, എന്നെ ഒന്ന് സഹായിക്കണം. അപ്പോൾ അലി റളിയല്ലാഹു പറഞ്ഞു, അലാ ഉഅല്ലിമുക കലിമാത്തിൻ അല്ലമനിഹിന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൗ കാന അലൈക മിസ്ലു ജബലി സബീരിൻ ദൈനൻ അദ്ദഹുല്ലാഹു അൻക. അതായത് അലി റളിയല്ലാഹു പറഞ്ഞു, ഞാൻ നിനക്ക് എന്ത് ചെയ്യുക, ഒരു ദുആ പഠിപ്പിച്ചു തരാം. ആ ഒരു ദുആ നീ പഠിച്ചാൽ അല്ലെങ്കിൽ അത് നീ ചൊല്ലിയാൽ മിസ്ലു സബി, ഈ കാണുന്ന ജബൽ സബീറിൻ്റെ അത്ര കടം നിനക്കുണ്ടെങ്കിലും അതും അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും, നിന്നെ തൊട്ട് അത് കൊടുത്തു കൂട്ടും, അല്ലെങ്കിൽ നിനക്ക് കൊടുത്തു വിട്ടാനുള്ള തൗഫീഖിനെ കിട്ടും എന്നുള്ള രീതിയിൽ ഞാൻ ഒരു ദുആ എൻ്റെ റസൂലെ എനിക്ക് പഠിപ്പിച്ച ദുആ നിനക്ക് പഠിപ്പിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് അലി റളിയല്ലാഹു അൻഹു തൻ്റെ ആ ഒരു മുമ്പിൽ വന്ന ആൾക്കൊരു ദുആ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അള്ളാഹുമ്മ അക്ഫിനി ബി ഹലാലിക അൻ ഹറാമിക വഅഗ്നിനി ബി ഫദ്ലിക അമ്മൻ സിവാക്. ഈ ഒരു ദുആ എന്ത് ചെയ്യുക, നിങ്ങൾ ദുആ ചെയ്താൽ മതി, നിങ്ങൾ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആവും എന്ന് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ അത് പറയുന്ന സമയത്ത് നിങ്ങളുടെ അടുത്ത് നിങ്ങൾക്ക് സബീറിൻ്റെ അത്രയും കടമുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ കൊണ്ട് വീട്ടുന്നതാണ്. അപ്പോൾ ഏതായാലും ആ ഒരു സംഭവത്തിലും ഈ ജബൽ സബീർ പറയുന്നുണ്ട്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളതിൽ ഒരുപാട് പേര് കടങ്ങൾ കൊണ്ട് കുടുങ്ങിയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അവരുടെ കടങ്ങളൊക്കെ വീട്ടാനുള്ള തൗഫീഖിനെ കൊടുക്കട്ടെ. ഒരുപാട് പേര് ദ്വാ കൊണ്ടൊക്കെ വസിയത്ത് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ദ്വാ ചെയ്യാറുണ്ട്. ഞാനിങ്ങനെ പബ്ലിക്കായിട്ട് ഇങ്ങനെ ദ്വാരക്കാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. ദ്വാ പറയുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ എല്ലാ സ്ഥലത്തു നിന്നും ദ്വാ ചെയ്യാറുണ്ട്. ഏതായാലും ഈ ഒരു ഈ ഒരു ദ്വാ എല്ലാവരും ഒന്ന് പഠിച്ചു വെച്ചോളൂ കടമുള്ളവരൊക്കെ. അള്ളാഹുമ്മ അക്ഫിനി അക്ഫിനി ബി ഹലാലിക അൻ ഹറാമിക വഗ്നിനി ബി ഫദ്ലിക അമ്മൻ സിവാക്. ഇത് മഹാനായ അലി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു കൊടുത്താണ്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അതുപോലെ തന്നെ ഡിസംബർ ഇരുപത്തി ആറിനാണ് അടുത്ത ട്രിപ്പ്. താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യാം. നമ്പർ ഞാൻ അടിയിൽ കൊടുക്കുന്നു. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.